Boche Gold and Diamonds. Buy now, pay later.
ചുഡുവാലത്തൂർ ശിവക്ഷേത്രത്തിലെ ഉരുളി മോഷ്ടിച്ച സംഭവത്തിൽ പിടിയിലായവരുമായി തെളിവെടുപ്പ് നടത്തി. ചെറുതുരുത്തി നെടുമ്പുര കോഴിമാമ്പറമ്പ് കോളനിയിൽ പ്രശാന്ത്, സഹോദരൻ പ്രജിത്ത്, ഇവരുടെ അമ്മയുടെ സഹോദരി ഭർത്താവ് അയ്യപ്പൻ എന്നിവരുമായാണ് തെളിവെടുപ്പ് നടത്തിയത്.
നീ ഇവിടെ വന്നിട്ട് ഇതിന്റെ മുൻപ് ഇവിടെ വന്നിട്ട് ഈ സി സി ടി വി ഫുട്ടേജുകളും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു? ക്യാമറ നോക്കിയോ? പിന്നെ ഇവിടെ.
ഉച്ചയോടെ ക്ഷേത്രത്തിലെത്തിച്ചപ്പോൾ ക്ഷേത്രത്തിന് പുറകിലൂടെ മോഷണ രീതികൾ യുവാക്കൾ പോലീസിന് വിവരിച്ചു.
അപ്പോൾ ഇവിടെ ഒന്നും ചാടുന്നുണ്ടായില്ല. ഫുള്ള് ഉരുട്ടി ഇറക്കി. ആ, അങ്ങനെ ഉരുട്ടി. ഇവിടെ ഫുള്ളിങ്ങനെ മറ്റേ അടിയിൽ സ്ലോപ്പായിരുന്നു. ഇട്ട് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് താഴേക്ക്.
എന്നിട്ട് വണ്ടി വണ്ടി വരെ ചുമന്നു കൊണ്ടുപോയത് എങ്ങനെയാ?
വണ്ടി ഇതേ കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ എടുത്തുണ്ടായി.
പാടത്ത് കൂടെ വന്നു.
ഇപ്പൊ ഇങ്ങനെ ഇതുന്നുണ്ടായില്ല.
ഇപ്പോ ഏപ്രിൽ ആയതുകൊണ്ട് കൊയ്ത്ത് കഴിഞ്ഞ സമയമാണ് അല്ലേ?
ആ, കൊയ്ത്ത് എന്താ?
വണ്ടി ഇതിലെ കയറി വരുമായിരുന്നു.
വണ്ടി ഇതിലല്ല, വണ്ടി അവിടെ നിർത്തി.
ക്ഷേത്രത്തിലെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രതികളെ കാണാനെത്തിയിരുന്നു. ഭാരമേറിയ ഉരുളി മതിലിന് പുറത്തേക്കിട്ട് പാടത്തുകൂടി വാഹനത്തിലെത്തിച്ചാണ് ചെറുതുരുത്തിയിലെ വീട്ടിലെത്തിച്ചതെന്ന് മോഷ്ടാക്കൾ പറഞ്ഞു. പിന്നീട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഇവർ ഉരുളി വിൽക്കുന്നതെന്നും പോലീസ് കണ്ടെത്തി. മുപ്പതിനായിരം രൂപ ഉരുളി വിൽപ്പന നടത്തിയപ്പോൾ ലഭിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് ഉരുളിയും പോലീസ് കണ്ടെത്തി. മുമ്പ് തമിഴ്നാട് സ്വദേശികളായിരുന്ന ഇവർ ആക്രി വിൽപ്പനയുൾപ്പെടെ നടത്തിയാണ് ഉപജീവനമാർഗം കണ്ടെത്തുന്നതെന്നും പോലീസ് പറയുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.